clubfm.ae എന്ന വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ഒരു പോസ്റ്റർ കാണും കാർണിവലിന്റെ. അതിൽ ക്ലിക്ക് here for registration ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിൾ സ്റ്റെപ്സ് ആണ്. നിങ്ങളുടെ ബേസിക് ഇൻഫോ കൊടുക്കുക, പേര്, email ID, phone number, emirate. അത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലിസ്റ്റ് ഓഫ് കോമ്പറ്റീഷൻസ് ഉണ്ട്. അതിലേതാണോ താല്പര്യം എന്ന് വെച്ചാൽ അതിലൊക്കെ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് പോവുക. ക്ലിക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു.
2 ദിവസത്തെ മാസ്മരിക പ്രകടനങ്ങളിൽ പങ്കെടുക്കാനും സാക്ഷിയാകാനും ഇങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ക്ലബ്ബ് എഫ്.എം 99.6-ന്റെ വെബ്സൈറ്റ് വഴിയും മൊബൈൽ ആപ്പ് വഴിയും ആഘോഷത്തിനെത്താൻ പേര് രജിസ്റ്റർ ചെയ്യാം. റിമി ടോമിയും ഹരിശങ്കറും കേശവൻ മാമൻ എന്നറിയപ്പെടുന്ന സുധീഷ് പറവൂരും അടക്കമുള്ള വമ്പൻ താരനിരയാണ് കാർണിവലിൽ മായക്കാഴ്ചയൊരുക്കാനെത്തുന്നത്. 1 ലക്ഷം ദിർഹം വരെയുള്ള സമ്മാനങ്ങളും സന്ദർശകരെ കാത്തിരിക്കുന്നു. നിക്കോൺ മിറർലെസ് ക്യാമറ കിറ്റ് സമ്മാനമായി നേടാനുള്ള അവസരമാണ് മറ്റൊന്ന്. Carnival വേദിയിൽ സജ്ജീകരിക്കുന്ന നിക്കോൺ പ്രത്യേക സ്റ്റോളിലെ മിനി സ്റ്റുഡിയോയിലെത്തി ചിത്രങ്ങൾ എടുക്കുന്നവർക്കാണ് സമ്മാനം ലഭിക്കാനുള്ള അവസരം. കാർണിവലിന് ശേഷം ഒരാഴ്ചയ്ക്കകം മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിക്കും. എത്തിസലാത്ത് അക്കാദമിയിൽ മാർച്ച് 2, 3 ദിവസങ്ങളിലായാണ് Club FM Carnival Season 2 mega festival. Mathrubhumi News, Dubai.